നമസ്കാരം. ഗായിക Gayathri യാണ് മീറ്റ് the എഡിറ്റേഴ്സിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം മീറ്റ് the എഡിറ്റേഴ്സിലേക്ക്.
Thank you.
അരയന്നങ്ങളുടെ വീട്ടിലെ ദീനദയാലോയിൽ തുടങ്ങിയതാണ് സിനിമ സംഗീത ജീവിതം. ഇപ്പോഴും തൻ്റെതായ സ്ഥാനം നിലനിർത്തുന്നുമുണ്ട്. ഈ ഏറ്റവും പോപ്പുലറായ സിനിമ സംഗീതത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
തീരെ പ്രതീക്ഷിക്കാണ്ടാണ് വന്നത്. കാരണം പ്ലേ ബാക്ക് സിംഗർ ആവണം എന്നൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഞാൻ പൂനെയിൽ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ മ്യൂസിക് ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അൽക്ക മാരുൽക്കറിൻ്റെ അടുത്ത്. അപ്പോൾ ഒരു വെക്കേഷന് വന്നപ്പോൾ അവിചാരിത, എന്താ പറയുക, വളരെ കോയിൻസിഡൻ്റലായിട്ട് ആ സമയത്ത് അരയന്നങ്ങളുടെ വീടിൻ്റെ റെക്കോർഡിങ് ലോഹിതദാസ് സാർ തൃശ്ശൂർ ചേതന സ്റ്റുഡിയോയിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ സുഹൃത്തായ ഒരു ഫിലിപ്പ് ഫ്രാൻസിസ് ആയിരുന്നു രവീന്ദ്ര മാഷെ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹമാണ് വലിയൊരു പ്രചോദനം ഞാൻ ഹിന്ദുസ്ഥാനി മ്യൂസിക് പഠിക്കാൻ കാരണം. അദ്ദേഹം തബ്ലിസ്റ്റാണ്, ഹിന്ദുസ്ഥാനി ഡൽഹിയിൽ പഠിച്ചത്. അപ്പം രവീന്ദ്ര മാഷെ ഇങ്ങനെ കാഷ്വലായി പരിചയപ്പെടുത്തി. ചാൻസ് കൊടുക്കൂന്ന് പറഞ്ഞിട്ടൊന്നുമല്ല, ഈ കുട്ടി ഹിന്ദുസ്ഥാനി പഠിക്കണു പൂനെയിൽ പറഞ്ഞപ്പോൾ മാഷ്ക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ സാറ് പറഞ്ഞു, ഹിന്ദുസ്ഥാനി പഠിക്കാൻ ഇവിടുന്ന് പൂനെയിലേക്ക് പോയോ, അങ്ങനെ ആദ്യമായിട്ടാണല്ലോ കേൾക്കണത്, അപ്പോൾ രണ്ടുപേരും കേൾക്കട്ടെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ബന്ദിഷ്, ജസ്റ്റ് ഒരു എൻ്റെ ഗുരുജി പഠിപ്പിച്ചെന്നൊരു ബന്ദിഷ് പാടി പാടി ഭയങ്കര ഇഷ്ടമായി മാഷ്ക്ക്. മാഷ് പറഞ്ഞു ഇന്ന് വൈകുന്നേരം തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു.
ദീനദയാലോ, എന്തേ നീ കണ്ണ സംസ്ഥാന പുരസ്കാരം നേടിയ ഗാനം. ഈ ഗാനങ്ങളിൽ കൂടുതലും ഈ ഭക്തിയോട് ചേർന്ന് നിൽക്കുന്ന സ്നേഹത്തിൻ്റെ വേറൊരു തലത്തിൻ്റെ തടവിൽ എത്തിപ്പെട്ടോ?
അതല്ല, ഭക്തി ആക്ച്വലി ഭക്തിഗാനങ്ങൾ എന്തേ നീ കണ്ണ, ദീനദയാലു, ഘനശ്യാമ, ഇത് മൂന്ന് തന്നെ പാടിയിട്ടുള്ളൂ. പിന്നെയുള്ളതൊക്കെ റൊമാൻറ്റിക് സോങ്സ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ദീനദയാലു ഇപ്പോഴും ആൾക്കാരുടെ ഉള്ളിൽ അത്രയധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാനമാണ്. ഒന്ന് രവീന്ദ്ര മാഷിൻ്റെ മൈസ്ട്രോ ആയിട്ടുള്ള രവീന്ദ്ര മാഷിൻ്റെ അന്നത്തെ ഒരു മ്യൂസിക്കൽ പ്യൂരിറ്റി കാരണം ആ പാട്ടൊരു ക്ലാസിക്കാണ്. പിന്നെ എന്തേ നീ കണ്ണ ഓഫ് കോഴ്സ് സ്റ്റേറ്റ് അവാർഡിൻ്റെ വാല്യൂ വേറെയാണ്.
ഹിന്ദുസ്ഥാനി പാടുന്നു, ഭജൻസ് പാടുന്നു, ഗസൽസ് പാടുന്നു.
ഗസൽസ്
അങ്ങനെ ഒരു വെർസറ്റൈൽ സിംഗർ എന്നുള്ള നിലയിൽ അറിയപ്പെടാനാണോ താല്പര്യം, അല്ലെങ്കിൽ കരിയറിൻ്റെ ഒരു ഘട്ടത്തിൽ ഇനി ഏതെങ്കിലും ഒന്നിൽ ഫോക്കസ് ചെയ്യുക, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
എനിക്കിതെല്ലാം കൊണ്ടു നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഒരു ഗ്രീഡാണത്. പക്ഷേ സത്യം എന്താന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു അഡ്വാൻറ്റേജാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എനിക്കറിയാവുന്ന ഒരുവിധം എല്ലാ സിംഗേഴ്സും മൾട്ടി ടാസ്കിങ് ആണ് ചെയ്യുന്നത്. They are doing a lot of things together. ഇപ്പോൾ ഹരിഹരൻജി ആയാലും ശങ്കർ മഹാദേവൻ സാർ ആയാലും നമ്മുടെ ദാസ് സാറും രണ്ടും കൊണ്ട് നടക്കുന്നുണ്ട്.
ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് സിനിമാ സംഗീതമാണല്ലോ.
അതെ,
ഇപ്പോഴത്തെ ഈ സിനിമാ സംഗീത രംഗത്ത് ഒരുപാട് പുതിയ പ്രതിഭകൾ, പഴയതുപോലെ ഒരു കുത്തക ഒരു പാട്ടുകാരൻ ഒരു പാട്ടുകാരി എന്ന അവസ്ഥയില്ല, കൂടുതൽ കൂടുതൽ ടാലൻസ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ മലയാള സംഗീത പിന്നണി ഗാന ശാഖയെ എങ്ങനെയാണ് കാണുന്നത്?
Which is a very good thing. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടാതെ പോവുകയാണ് പ്ലേ ബാക്കിൽ വരാനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കുറച്ച് talent, hard work, lot of കാര്യങ്ങൾ, ലക്ക്, ഇതൊക്കെ ഉണ്ടെങ്കിൽ പ്ലേ ബാക്കിൽ കയറാം. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും പ്ലേ ബാക്കിൽ ഒരു ലോങ് സസ്റ്റെയിനിങ് കരിയർ ഉണ്ടാക്കുക എന്ന് പറയുന്നത് it's not easy.
അതിന് ടാലൻറ്റും കൺസിസ്റ്റൻസി ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
അതിന് മറ്റൊരു വശം കൂടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്, ഇതിന് ശേഷം വന്ന മാറ്റത്തിൻ്റെ തുടർച്ചയായി മലയാള സിനിമാ സംഗീതത്തിലുണ്ടായ മാറ്റത്തിൽ പിന്നീട് വന്ന ഏറെ ആഘോഷിക്കപ്പെട്ട പലരും താങ്കളുടെ തലമുറയിൽ തന്നെ ജ്യോത്സ്നായാലും റിമി ടോമി, മഞ്ജരി എല്ലാവരും വലിയ തോതിലുള്ള പിന്തുണയോടുകൂടി തന്നെ വലിയ നിലയിൽ പാടി പ്രശസ്തരായ ആളുകളാണ്.
ഉം. ഉം. അതെ അതെ.
പക്ഷേ അത് നിലനിർത്താൻ അവർക്ക് കഴിയുന്നില്ല.
അല്ല, അവരും പാടുന്നുണ്ട്. സി, എല്ലാവരും ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജ്യോത്സ്നയും മഞ്ജരിയും ഒക്കെ പാടുന്നുണ്ട്. പക്ഷേ എന്താന്ന് വെച്ചാൽ ഒരു പാട്ട് ഹിറ്റാവുക എന്നുള്ളത് it's not an easy thing. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഫിലിം ഹിറ്റാവണം, അതിൻ്റെ വിഷ്വൽ ഹിറ്റാവണം. അപ്പം ഞാൻ തന്നെ പാടിയ പോലെ ഇപ്പം ഞാൻ ഏഴ് സുന്ദര രാത്രികളിൽ പാടിയിട്ടുണ്ട്, ആർക്കും അറിയ പോലും ഇല്ല ഞാൻ പാടിയിട്ടുണ്ട്. അഞ്ച് സുന്ദരികളിൽ ഞാൻ പാടി, അതും ആർക്കും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും സിനിമയിൽ ആ ഒരു സോങ് മാർക്കറ്റ് ചെയ്യാത്തതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ എല്ലാ ഫാക്ടറും കൂടി ഒത്തു കിട്ടി നല്ല പാട്ട്, കമേഴ്ഷ്യൽ ഹിറ്റ്, ഇതെല്ലാം കൂടി വളരെ അപൂർവമായിട്ടേ സംഭവിക്കുന്നുള്ളൂ.
ഒരുപാട് പാട്ടുകാരുണ്ട്, അവർക്ക് പാടാനുള്ള അവസരങ്ങൾ കുറേ പേർക്കൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ആ ഉം. ആ
അപ്പോൾ ഒരു ഗായകൻ്റെ അല്ലെങ്കിൽ ഗായികയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് കുറയുകയാണോ കൂടുകയാണോ ചെയ്യുക?
It's a very dicey thing. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പ്ലേ ബാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പഴയ കാലത്ത് ആൾക്കാർ കാസറ്റ്സ് വാങ്ങിക്കുമായിരുന്നു, അല്ലെങ്കിൽ റേഡിയോയിൽ പേര് അനൗൺസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒരു എഫ് എം റേഡിയോയിലും ആരുടെയും പേര് അനൗൺസ് ചെയ്യുന്നില്ല, യൂട്യൂബ് ക്രെഡിറ്റ്സ് സിംഗേഴ്സിന് കൊടുക്കുന്നില്ല. അപ്പോൾ ആസ് എ ഒരു അൺഫോർച്ചുനേറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ പ്ലേ ബാക്ക് പ്ലേ ബാക്ക് സിംഗേഴ്സിന് പണ്ടുണ്ടായിരുന്ന ഒരു ഐക്കോണിക് സ്റ്റേറ്റസ്, അത് നമ്മൾ ലതാജി എന്ന് പറയുമ്പോൾ ഒരു ഐക്കോണാണ്, അങ്ങനത്തെ ഐക്കോൺസിന് ഇപ്പം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് വല്ലാണ്ട് ഡൈല്യൂട്ടഡ് ആയിപ്പോയി. പിന്നെ സിംഗേഴ്സിന് വേണ്ടത്ര റെക്കഗ്നിഷൻ ഞാൻ പറഞ്ഞ മാതിരി പേര് അനൗൺസ് ചെയ്യുന്നില്ല, അപ്പം എന്നാലേ അറിയുള്ളൂ ആൾക്കാർ ആര് പാടിയെന്നുള്ളത്.
റെക്കഗ്നീഷന് മാത്രം പ്രശ്നമാണോ ഇപ്പോൾ പ്രതിഫലം?
ഏ ഉം.
മറ്റു ഇതേ സിനിമാ ഫീൽഡിൽ തന്നെയുള്ള ഒരു നടൻ അല്ലെങ്കിൽ നടി മറ്റു ആർട്ടിസ്റ്റുകൾക്ക് ലഭിക്കുന്നത് മാതിരിയുള്ള പ്രതിഫലത്തിന്റെ പ്രശ്നം, ഒരു പാട്ട് പാടാൻ അവസരം തരുന്നത് തന്നെ വലിയ കാര്യം എന്ന സമീപനം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ശരിയാണത്, പ്രതിഫലം കുറവാണ് സിംഗേഴ്സിന്. അപ്പം അതുകൊണ്ട് എല്ലാവരും ശരിക്കും മെയിൻലി എല്ലാവരുടെയും ഇൻകം എന്ന് പറയുന്നത് ലൈവ് ഷോസാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടുതൽ ലൈവിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അതിലാണ് എല്ലാവരുടെയും ബാങ്ക് ബാലൻസ് പറയുന്നത്.
ആദ്യം സംഗീത സംവിധായകൻ ഇഷ്ടപ്പെടണം, അദ്ദേഹത്തിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കണം.
അതെ,
ചില സംഗീത സംവിധായകർക്ക് പണം ഓഫർ ചെയ്ത് എന്നെ ഒന്ന് പാടിക്കൂ എന്ന് ചോദിക്കുന്ന ടാലൻസ് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
നോ കമൻസ്, എനിക്കറിയില്ല
ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഗായകരോടുള്ള സമീപനം ഇപ്പോഴെന്താണ് Gayathri ക്ക്?
എനിക്കറിയില്ല എനിക്ക് എനിക്ക് സി എനിക്ക് ഇതിപ്പോൾ എനിക്കറിയാം നിങ്ങളിപ്പോൾ ഏത് കോൺട്രവേഴ്സിയിലേക്കാണ് വരാൻ പോകുന്നതെന്നുള്ളത്. ഇത് ഒരുപാട് ചോദിച്ചിട്ടുള്ള ഒരുപാട് ചോദിച്ച് എക്സോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു കോൺട്രവേഴ്സിയാണ് ഇത്. ഞാൻ മരിക്കുന്നവരെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് ഞാൻ ഇത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ the whole thing was really blown out of proportion. ഞാൻ ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ലോക്കൽ ടാലൻറ്റിന് ഇവിടെ കുറച്ചുകൂടിയും പ്രൊമോഷൻ ആവാം, എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിൽ ഒരുപാട് പേരുകൾ ഞാൻ പറയാത്ത പേരുകൾ വന്നു, അങ്ങനെയൊക്കെയാണ്. അത് ഞാൻ ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, ഞാൻ ബേസിക്കലി മീഡിയയുടെ അപ്രോച്ചും കൂടി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ മീഡിയ അവാർഡ്സ് എടുത്തു കഴിഞ്ഞാലും എപ്പോഴും പെർഫോമൻസ് സ്ലോട്ട് പ്രയോറിറ്റി എപ്പോഴും നോർത്ത് ഇന്ത്യൻസിനായിരിക്കും, മനസ്സിലായോ? ആൾക്കാർ കസേരയൊക്കെ ഒഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ സിംഗേഴ്സ് വന്ന് ഹാ ഹലോ എവറിബഡി എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാവരും പോയിട്ടുണ്ടാവും. അപ്പം ആ ഒരു പ്രയോറിറ്റി ഡിഫറൻസിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു. പക്ഷെ അത് വലിയൊരു കോൺട്രവേഴ്സി ആയിപ്പോയി. പക്ഷെ എനിക്ക് ഇവിടെ ആര് ഏത് ലാംഗ്വേജിലുള്ളവർ വന്ന് പാടിയാലും എനിക്കൊരു വിരോധമില്ല. ഞാൻ തെലുങ്കിൽ പാടുന്നുണ്ട്, ഞാൻ ഹിന്ദിയിൽ ആ
അല്ല, ഇതിൽ ഈ ശ്രേയാ ഘോഷാലിന്റെ ഒരൊറ്റ ഉദാഹരണമായിട്ട് നിർത്തിയാൽ അങ്ങനെ നോർത്ത് ഇന്ത്യൻ സിംഗേഴ്സ് വന്ന് ഇവിടെ പാടുക, അവർ വലിയ തോതിലുള്ള ഈ പറയുന്നത് പോലുള്ള അറ്റൻഷൻ വാങ്ങുക, അങ്ങനെയൊന്നുമില്ലല്ലോ.
പൊതുവേ മലയാളികൾക്ക് ഒരു എന്താ പറയുക, ഇപ്പോൾ മീഡിയ അവാർഡ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഒരു ഫാസിനേഷൻ ഉണ്ട്. അതിൽ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം വെച്ചാൽ നാഷണൽ ക്യാൻവാസ് എന്ന് പറയുന്നത് it's much bigger അല്ലേ? അപ്പം നമുക്ക് എപ്പോഴും ആ ഒരു ഫാസിനേഷൻ ഉണ്ടാവും. അപ്പം അതിനെതിരെ കംപ്ലയിൻറ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. ഞാൻ I just made a statement, മനസ്സിലായി? അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ എന്ത്
ഒരു
Gayathri ക്ക് എങ്ങനെ ഒരു Gayathri ക്ക് ഹിന്ദുസ്ഥാനി പഠിച്ചതുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഏതെങ്കിലും തലത്തിൽ കിട്ടിയിട്ടുണ്ടോ?
വേണമെങ്കിൽ ചെയ്യാം. സി, ഞാൻ നോർത്ത് ഇന്ത്യൻ പ്ലേ ബാക്കിലും കേരള പ്ലേ ബാക്കിലും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഒരു പ്ലേ ബാക്കിലും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. എനിക്ക് പ്ലേ ബാക്ക് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഇത് ഞാൻ സത്യമാണ് ഞാൻ പറയുന്നത്. ഒരു മ്യൂസിക് ഡയറക്ടറെയും ഞാൻ ഇതുവരെയായിട്ട് അപ്രോച്ച് ചെയ്തിട്ടില്ല. ഇളയരാജ സാറിന് വേണ്ടി ഞാൻ പാടിയിട്ടുണ്ട്, അതും ഇങ്ങോട്ട് വന്നതാണ്. എല്ലാം ഈ പ്ലേ ബാക്ക് എന്ന് പറയുന്നത് അതിന് പോപ്പുലർ ഒപ്പി എപ്പീൽ എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലാണ്, കാരണം ആൾക്കാരുടെ ഇടയിലുള്ള റീച്ച് കൂടുതലാണ്. പക്ഷേ ലോങ്കർ ഷെൽഫ് ലൈഫ് എപ്പോഴും ക്ലാസിക്കൽ മ്യൂസിക്കിനാണ്. അതുകൊണ്ടാണ് എൺപത്തിരണ്ടാം വയസ്സിലും കിഷോരി അമോൺകറും പണ്ഡിറ്റ് ജസ്രാജും ഇപ്പോഴും ലോകം മുഴുവൻ കച്ചേരികൾ പാടി നടക്കുന്നത്. എന്നാൽ അൽക്കാ യാഗ്നിക്കോ കുമാർ സാനുവോ അവരൊന്നും ഇപ്പോൾ കാണാൻ പോലുമില്ല.
ഹിന്ദുസ്ഥാനിയിലേക്കുള്ള ആ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയായിരുന്നു? ഏത് സമയത്താണത്?
ട്രാൻസ്ഫർമേഷൻ കോളേജിൽ പഠിക്കുമ്പം ഞാൻ കർണാട്ടിക് മ്യൂസിക് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് ഹിന്ദുസ്ഥാനി മ്യൂസിക് കേൾക്കുന്നൊരു സർക്കിള് ഫ്രണ്ട്സ് ഫ്രണ്ട്സായിട്ട് കിട്ടി. അങ്ങനെ ഗസൽസ് കേൾക്കാൻ തുടങ്ങി. പക്ഷേ ഗസൽസ് ഞാൻ കേട്ടിങ്ങനെ മിമിക് ചെയ്യും, മനസ്സിലായോ? ഇപ്പോൾ ഒരു ഹരിഹരൻ്റെ ഝൂമലേ ഹസ് ബോലലേ പ്യാരി അഗർ ഹേ സിന്ദഗി ഇത് പാടും, ഞാൻ മിമിക് ചെയ്ത് അതേമാതിരി പാടും. പക്ഷേ ഈ രാഗത്തിലിപ്പോൾ എനിക്ക് ആ മകരെ ഗമ പ മഗരെ ഇങ്ങനെ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഇമ്പ്രവൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൻ്റെ ട്രെയിനിങ് വേണം.
ഒരു ലോബിങ്ങിനെ കുറിച്ച് പലരും പരാതി പറയാറുണ്ട്, പ്രത്യേകിച്ചും ചിലരെ ഒഴിവാക്കാൻ ചില കൂട്ടങ്ങൾ, അത് ലോബിയാണോ എന്താണോ സൗഹൃദ കൂട്ടായ്മ എന്നൊക്കെ വിളിക്കുക.
ഉം. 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 ഉം.
അത്തരത്തിലുള്ള അനുഭവങ്ങൾ താങ്കൾക്കുണ്ടോ?
അതുണ്ടാവും നാച്ചുറലി. ഒരു പ്രൊഡ്യൂസറിന് ഇന്ന സിംഗർ വേണം എന്നുള്ള പ്രിഫറൻസ് ഉണ്ടാവും, ഒരു മ്യൂസിക് ഡയറക്ടറിന് ഇന്ന സിംഗർ വേണം എന്നുള്ള പ്രിഫറൻസ് ഉണ്ടാവും. അതിനെ ലോബിങ് എന്ന് വിളിക്കണോ അതോ അതിനെ ടീം വർക്ക് എന്ന് വിളിക്കണോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ചില music directors they will be comfortable with a particular team. ഈ വോയിസായിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ട് ഇനി വേറൊരു വോയിസ് പരീക്ഷിക്കണോ എങ്ങനെയാവും എന്നുള്ളത്. അപ്പോൾ അതിനിപ്പോൾ നമുക്കൊരു നെഗറ്റീവ് ഫ്രെയിം വർക്കിൽ കാണണം എന്നില്ല. അത് that is their choice. അത് ലോബിങ് ഉണ്ടോ ഇല്ലേന്ന് ആലോചിച്ച് നമ്മൾ തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ
ഈ പണ്ടുള്ളവരെ പോലെ പുതിയ സംഗീത സംവിധായകർ കൂടുതലും പരീക്ഷണത്തിന് മടിക്കുന്നുണ്ട് എന്ന വിമർശനമാണ് കൂടുതലും വരുന്നത്. പ്രത്യേകിച്ചും സംഗീതത്തിലെ വലിയ മാറ്റങ്ങൾ, ഹിറ്റാവുക എന്നുള്ളതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യങ്ങൾ അവർക്കില്ല.
കുറേ ഇപ്പം ഇപ്പം എവിടെയായാലും ഇപ്പം ബോക്സ് ഓഫീസ് നമ്പേഴ്സിനോട് ഒരു ഒബ്സെഷൻ കൂടുതലാണ്, മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് ഈ പലപ്പോഴും പല മ്യൂസിക് ഡയറക്ടേഴ്സും ടാലൻറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല അവരോട് പറയും ഞങ്ങൾക്ക് ഇങ്ങനൊരു ഹിറ്റ് വേണം, അപ്പോൾ ഈ ഈ പാട്ടുണ്ടല്ലോ ഇതുമാതിരി ഉണ്ടാക്കൂ എന്നുള്ളൊരു സമ്മർദ്ദം പലർക്കും ഉണ്ടാവും. അപ്പോൾ ഈ പലവരും പല മ്യൂസിക് ഡയറക്ടേഴ്സിനെ നമ്മൾ ഫിലിമിൽ കേൾക്കണ മ്യൂസിക് കേട്ട് അയ്യോ ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ അവർക്ക് അതിനെക്കാട്ടും ടാലൻറ്റ് ഉണ്ടാവും, പക്ഷേ കമേഴ്ഷ്യൽ പ്രഷർ കാരണം പലപ്പോഴും അവരും ലിമിറ്റഡ് ആവുകയാണ്. അപ്പോൾ അത് സി പ്രൊഡ്യൂസർ കാശ് ഇറക്കി ഉണ്ടാക്കുമ്പോൾ he wants a hit, that's a natural thing. പിന്നെ വേറെന്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം അമേരിക്ക
അല്ല, അത് സംഗീതത്തെ സംബന്ധിച്ച് ഗുണകരമാണോ അല്ലേ?
അല്ല, ഡെഫിനറ്റ്ലി it's derogatory, നല്ലതല്ല അത്.
സിനിമ കൂടുതൽ സ്വാഭാവികമായി വരികയാണ്. അതുകൊണ്ട് ഇപ്പോൾ പാട്ട് പാടാൻ പുറത്തു നിന്നൊരാൾ വേണമെന്നില്ല, അഭിനയിക്കുന്നവർക്ക് തന്നെ പാടാമല്ലോ എന്ന്. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ നടക്കുകയും ചെയ്തു.
അതെ അതെ ആ
അപ്പോൾ പിന്നണി ഗാനം പാടാനായിട്ട് ഒരാളില്ലാത്ത ഒരു സിനിമ വരും എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ നന്നായി. കാരണം കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സീനിൻ്റെ ഏറ്റവും വലിയ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യം ഈ ഫിലിം മ്യൂസിക് മേലുള്ള ഓവർ ഡിപ്പെൻഡൻസിയാണ്. അതായത് ഫിലിംസിൻ്റെ മേലുള്ള ഓവർ ഡിപ്പെൻഡൻസ്. അപ്പം അതാണ് ഇപ്പം ഇന്ത്യൻ മ്യൂ ഇന്ത്യൻ ഫിലിം സിനാരിയോൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രശ്നം. നയൻറ്റീൻ എയ്റ്റീസിലോ നയൻറ്റീൻ സെവൻറ്റീസിലോ ജഗ്ജീത് സിംഗ്, ഗുലാം അലി ഇവരൊക്കെ ഇഷ്ടം പോലെ ഹിറ്റ് ആൽബംസ് ഇറക്കിയിരുന്നു. ഫിലിം അല്ലാതെ ഒരു പാരലൽ മാർക്കറ്റ് ആൽബംസിനുണ്ടായിരുന്നു. ഇപ്പം എന്തെങ്കിലും ഉണ്ടോ? ലളിതഗാനം എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ അടുത്ത കാലത്ത്? ഒരു രവീന്ദ്രൻ മാഷിൻ്റെ അന്നത്തെ ലളിത അപ്പം അപ്പം വേറൊരു പാരലൽ സീൻ ഇല്ലാതായി.
രമ്യ നമ്പീശൻ പാടുന്നു, നസ്രിയ പാടി, ദുൽഖർ സൽമാൻ പാടുന്നു, അങ്ങനെ ഇവരൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ഇനി ഈ പാട്ട് അങ്ങനെയുള്ള സംഗീത സംവിധായകർ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് അതൊരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണല്ലോ.
അതെന്താന്ന് വെച്ചാൽ അത് യൂട്യൂബ് ഹിറ്റ്സ് ഉണ്ടാവുമല്ലോ. ആ യു ആ
അതെ അതെ, അതൊരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണ് സിനിമയെ സംബന്ധിച്ചും. അപ്പോൾ ആ നിലയിലേക്ക് അല്ലെങ്കിൽ ആ വഴിയിൽ സിനിമ പോകും എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആ അവര് മെയിൻലി എന്താന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ മാതിരി ആ ഒരു പാട്ട് അവർക്ക് അവർക്കും പാടണം എന്ന് ആഗ്രഹമുണ്ട്.
ഒരു സിനിമയിൽ ഒരു പാട്ട് എന്നുള്ള നിലയിലൊക്കെ.
എനിക്കറിയാവുന്ന എല്ലാ എന്താ പറയുക ഫിലിം ആക്ടേഴ്സിനും പാടാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് എല്ലാവരുടെയും ഒരു സബ് കോൺഷ്യസ് ഡിസയറാണ് ഒരു സിംഗർ ആവണം എന്നുള്ളത്. അപ്പോൾ യൂട്യൂബിൽ അവരെ കാണുമ്പോൾ കുറേ കൂടി ഹിറ്റ്സ് ഉണ്ടാവും, അത് അത്ര തന്നെ ഉള്ളൂ. പക്ഷേ അതിനുശേഷം അവർക്കത് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ സ്റ്റേജിൽ ലൈവായിട്ട് പെർഫോം ചെയ്യണം.
പ്ലേ ബാക്ക് പ്ലേ ബാക്ക് സിംഗിങ്ങിൽ സിംഗർ എന്നുള്ള നിലയിൽ ശബ്ദമല്ലാതെ മറ്റൊരു കോൺട്രിബ്യൂഷൻ സാധ്യതയുണ്ടോ? ഇപ്പം ഹിന്ദുസ്ഥാനി പാടുമ്പോഴും ഗസൽ പാടുമ്പോഴും മനോധർമ്മം ഇടാം, പക്ഷെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഗായികയുടെ എന്നുള്ള നിലയിൽ ഏതെങ്കിലും ശബ്ദമല്ലാതെ, അത് സംഗീത സംവിധായകൻ്റെ എന്ന ഒരു പ്രൊഡക്റ്റ് അല്ലേ നമ്മളിപ്പം വരുന്ന ചലച്ചിത്ര ഗാനം?
പിന്നെ ഡെഫിനറ്റ്ലി ഒരുപാട്, പിന്നെ ഇഷ്ടം പോലെ നമുക്ക്. അല്ലല്ല, ഒരിക്കലും അല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഇപ്പം സി പിന്നെ
ഒരു ഒന്ന് രണ്ട് ഉദാഹരണം പറയാൻ കഴിയുമോ? സ്വന്തം നിലയ്ക്ക് കയ്യിൽ നിന്ന് ഒരു മനോധർമ്മം ഇട്ട ഒന്നോ രണ്ടോ.
ആദ്യത്തെ പാട്ട് തന്നെ ദീനദയാലോ, കൗസല്യാത്മജ നീ തൊടുമ്പോൾ ക്ഷിതി പരിപാലക ആ ഹേ അതെൻ്റെ ഹമ്മിങ്ങാണ്, രവീന്ദ്ര മാഷ് പറഞ്ഞതെന്നല്ല. അതായത് ഒരു ആദ്യമായിട്ട് പ്ലേ ബാക്ക് പാടാൻ പോകുന്ന ഒരു കുട്ടിയെ കൊണ്ട് മനോധർമ്മം പാടിപ്പിച്ച ഒരു വലിയ മനുഷ്യനാണ് രവീന്ദ്ര മാഷ്. അപ്പം നമ്മുടെ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ അങ്ങനെയാണെങ്കിൽ ആർക്ക് വേണമെങ്കിൽ പാടിക്കൂടെ? ഇപ്പം പാടറിയേ പഠിപ്പറിയേ എന്നുള്ള പാട്ട് ചിത്ര ചേച്ചിക്ക് അല്ലാതെ വേറെല്ലാവർക്കും പാടാൻ പറ്റുമോ? ഇത്ര കട്ടിയുള്ള സ്വരങ്ങൾ വോയിസ് കൊണ്ട് മാത്രമല്ലല്ലോ, ചിത്ര ചേച്ചിയുടെ സ്കില്ലുകൊണ്ടല്ലേ അത് പാടാൻ പറ്റും. രശ്മി ഉൽഫത്ത് എന്നുള്ള അല്ലെങ്കിൽ ഏഴ് സ്വരങ്ങൾ പാടണമെങ്കിൽ യേശുദാസ് സാർ തന്നെ വേണം. കാരണം വെച്ചാൽ അത്ര ടെക്നിക്കൽ കേപ്പബിലിറ്റി അത് എത്രയോ വർഷത്തിൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല. ഡെഫിനറ്റ്ലി സിംഗറിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, പക്ഷേ നമുക്ക് ലിമിറ്റഡ് കോൺട്രിബ്യൂഷനേ പറ്റുള്ളൂ.
എല്ലാ സംഗീത സംവിധായകരും ഈ ഒരു നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇളയരാജ സാറ് സമ്മതിക്കില്ല ഇംപ്രവൈസേഷനൊന്നും. ഇളയരാജ സാറ് വളരെ സ്ട്രിക്റ്റാണ്. സാറ് പറഞ്ഞു തന്നെ പാടണം. ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് സാറിനൊപ്പം കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലെ ഘനശ്യാമ വൃന്ദ, അത് ഞാൻ രാജാ സാറിന് വേണ്ടി, പിന്നെ തിരുക്കുറൽ സിംഫണി അദ്ദേഹത്തിൻ്റെ അതിലും വേണ്ടി പാടിയിട്ടുണ്ട്. സാറൊന്നും സമ്മതിക്കില്ല. അത് അതെന്താ കാരണം എന്ന് വെച്ചാൽ സാറിന് സാറിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളതൊരു ക്ലിയർ വിഷൻ ഉണ്ട്. അപ്പോൾ അതിൽ സിംഗറിൻ്റെ വേറെ കോൺട്രിബ്യൂഷൻ വേണ്ട എന്നുള്ളത് സാറ് തീരുമാനിച്ചു, നമ്മളത് റെസ്പെക്റ്റ് ചെയ്യുന്നു.
ഈ പുതിയ കാലത്തെ ഗാനങ്ങൾ ഒറ്റ ടേക്കിൽ ഇംപ്രൊവൈസേഷനൊക്കെ ഉൾപ്പെടുത്തി പാടാൻ അവസരം കിട്ടാറുണ്ടോ? അതോ പല ടേക്കുകളിലായി പാടും?
പല ടേക്ക്, എല്ലാം പല ടേക്ക്, ആരും ഒറ്റ ടേക്കിലൊന്നും എടുക്കില്ല, ഒക്കെ പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്തിട്ട് പാട്ട് തന്നെ കേൾക്കുന്ന അവിടെ വന്നിട്ടായിരിക്കും. സി അവിടെയാണ് ഡിഫറൻസ്. ഇപ്പം ലതാജി ആശാജിയൊക്കെ എട്ട് പത്ത് ദിവസം ഇരുന്ന് റിഹേഴ്സൽ ചെയ്തിട്ടാണ് ഒരു പാട്ടെടുക്കണത്. അത് അതുകൊണ്ടാണ് അത് ഇപ്പോഴും കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ അയ്യോ അതിൻ്റെ പിന്നിൽ ആ ഹാർഡ് വർക്കിൻ്റെ ഒരു ഓറയുണ്ട്, വോയിസിലൊരു ഓറ വരും. ഒരു പാട്ട് പാടി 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 വന്നു കഴിഞ്ഞാൽ ആ ഒരു ഓറ പലപ്പോഴും ഇപ്പം ഇല്ലാത്ത എന്താണെന്ന് വെച്ചാൽ വരുന്ന വഴിക്കായിരിക്കും പാട്ടുണ്ട് കേട്ടോ, സ്റ്റുഡിയോ ചെന്നിട്ടാണ് പാട്ട് കേട്ട് പഠിക്കാൻ. എല്ലാം ഫാസ്റ്റ് പേസ്ഡായി എല്ലാം.
ഈ രവീന്ദ്ര മാഷും ഔസേപ്പച്ചൻ അടക്കമുള്ള ആളുകളിലൂടെ പ്രവർത്തിച്ച ആളെന്നുള്ള നിലക്ക് ന്യൂ ജനറേഷൻ സംഗീതത്തോട് എങ്ങനെയാണ് താങ്കൾ താതാത്മ്യപ്പെടുന്നത്? ആ ഒരു വ്യത്യാസം എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ?
വ്യത്യാസം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് പുതിയ ആൾക്കാർ കുറേ കൂടി റിലാക്സ്ഡാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ അവരുടെ അപ്രോച്ച് എന്ന് പറയുന്നത് കുറേ കൂടി ഈസി ഗോയിങ് ആണ്. അപ്പം നമുക്കൊരു മറ്റത് പേടിച്ചൊക്കെ നമ്മളിടയ്ക്ക് നിൽക്കും, ഭയങ്കര സീനിയർ അല്ലേ എന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒപ്പം വർക്ക് ചെയ്യണ മാതിരിയാണ്. പക്ഷേ പല പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സ് തന്നെ പല പുതിയ പിള്ളേർ പലരും ക്ലാസിക്കൽ മ്യൂസിക് കാര്യമായിട്ട് പഠിക്കാത്ത പലരും ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ ആൾക്കാരല്ല, ഇവരൊക്കെ നല്ല ഇപ്പം ബിജി ആയാലും ഗോപി ആയാലും അവരൊക്കെ നന്നായി പ്രോഗ്രാമിംഗ് അറിയാവുന്നവരും മ്യൂസിക് അറിയാവുന്നവരും, അതുകൊണ്ട് തന്നെയാണ് അവർ ആ ലെവലിൽ എത്തിയിരിക്കുന്നത്.
എം ജയചന്ദ്രനുമായി വല്ലാത്ത അകൽച്ചയുണ്ടോ? കാരണം ഇപ്പോഴും ആ വിവാദത്തിന്റെ അലകൾ അവസാനിച്ചിട്ടില്ല.
അറിയില്ല
അപ്പോൾ ആളുകൾക്ക് അറിയണമല്ലോ.
ആരാ അവസാനം, നിങ്ങളല്ലേ അവസാനിപ്പിക്കാത്തത്? ആൾക്കാരൊക്കെ എപ്പോഴാ അവസാനിപ്പിച്ചു. People have moved on, I have moved on, you should also move on.
Gayathri നന്നായി പാടും, അതുപോലെ നന്നായി സംസാരിക്കുകയും ചെയ്യും. ഈ സംസാരം ദോഷം ചെയ്തിട്ടുണ്ടോ?
സംസാരം ദോഷം ചെയ്തിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്.
ഞാൻ ഡിപ്ലോമാറ്റിക് അല്ല, മനസ്സിലായോ? ഞാൻ എനിക്ക് പറയാവുന്ന കാര്യങ്ങൾ അതേമാതിരി പറയും. അതെൻ്റെ എനിക്ക് അതെൻ്റെ കോൺഷ്യൻസ് ക്ലിയർ ആവാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്.
സാധാരണ ഒരു കർണാടക സ-
അതിൽ വലിയ വിഷമം ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ശ്രേയാ ഘോഷാലിനോട് അസൂയുള്ളതുകൊണ്ടാണ് Gayathri ഇങ്ങനെ പറയുന്നത് എന്നുള്ളതായിരുന്നു ആ സമയത്ത് ഒരു പ്രധാനപ്പെട്ട കമന്റ്.
അതാ ഞാനല്ല അന്ന് എനിക്ക് I was very upset അന്നത്തെ കാലത്ത്.
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നിയിട്ടുണ്ട്.
കാരണം വെച്ചാൽ അന്ന് I was ഒരു വളരെ വൾണറബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലായിരുന്നു. കാരണം ഞാൻ പറയാത്തൊരു കാര്യമില്ലാത്തതായിട്ട് പറഞ്ഞു, എന്താ പറയുക, ഒരുപാട് അതിന് ഡിസ്റ്റോർഷൻസ് ഉണ്ടാക്കി. അപ്പം അന്നത്തെ കാലത്ത് യെസ്, കാരണം വെച്ചാൽ I was hurt. കാരണം രാവിലെ എണീറ്റ് നോക്കുമ്പം ന്യൂസ് പേപ്പർ തുറക്കാൻ പേടി, ഇന്ന് ആരെന്നെ ചീത്ത വിളിക്കുന്നു. ഒരു ദിവസം ഒരു സംഗീത സംവിധായകൻ ചീത്ത വിളിക്കുന്നു, വേറൊരു ദിവസം വേറൊരു ക്രിട്ടിക്ക് ചീത്ത വിളിക്കുന്നു. അപ്പം ഇങ്ങനെ ഓരോരുത്തരെ, എനിക്ക് തോന്നുന്നത് എൻ്റെ എന്തെങ്കിലും പാസ്റ്റ് ലൈഫിലെ നെഗറ്റീവ് കർമാസ് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സസൈസ് ആയിരിക്കും ഇത്. അപ്പം ഞാൻ അത്രേ അതിനെ വിചാരിച്ചിട്ടുള്ളൂ, എനിക്ക് ആരോടും ഒരു ഇൽവില്ലും ഇല്ല. അത് അതൊരു ഡിഫിക്കൾട്ട് ഫേസ് ആയിരുന്നു. പക്ഷേ that's okay. ആ what is life without all this? കുറച്ചൊക്കെ നമ്മൾ അഡ്വഞ്ചറസ് ആവണ്ടേ. എല്ലാം അങ്ങനെ പേടിച്ച് പേടിച്ച് ഡിപ്ലോമാറ്റിക്കായിട്ട് ജീവിച്ച് വയസ്സാം കാലത്ത് അയ്യോ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഞാൻ ഒരു വിവാദം ഉണ്ടാക്കിയില്ലല്ലോ. Have some fun in life.
ഈ സിൻ ഈ ശബ്ദത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഡബ്ബിങ്ങിലേക്ക് തിരിയുന്നു എന്ന് കേട്ടിരുന്നു. ശബ്ദത്തെ ഡബ്ബിങ്ങിലേക്ക് പരീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഒരേ ഒരു സിനിമ മാത്രമേ ഡബ് ചെയ്തിട്ടുള്ളൂ. അതൊരു ഷോർട്ട് ഫിലിമായിരുന്നു. അത് നമ്മുടെ പത്മപ്രിയയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. അതിന് നാഷണൽ അവാർഡ് കിട്ടി. ചാരുലതയുടെ ബാക്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള സംഗീതയാണ് അത് സംവിധാനം ചെയ്തത്. അത് ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ best film of the world. പക്ഷെ ആ അത് കേട്ടിട്ട് ഇഷ്ടമായിട്ട് പിന്നെ എന്നെ രഞ്ജിത്ത് സാറൊക്കെ പ്രാഞ്ചിയേട്ടനെ ഡബ് ചെയ്യാൻ വിളിച്ചു. ഭാഗ്യലക്ഷ്മി ചേച്ചി കേട്ടിട്ട് അയ്യോ അതിൽ ഫാസിൽ സാറിൻ്റെ കയ്യിൽ ഡബ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഡബ്ബിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് സ്ട്രെയിനുള്ള കാര്യമാണ്. പിന്നെ അവസാനം പാടാനൊന്നും ശബ്ദം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിനുശേഷം ഞാൻ ഡബ് ചെയ്തിട്ടേ ഇല്ല.
ഏറ്റവും ആസ്വദിച്ച് പാടുന്ന ഗസൽ ഏതായിരിക്കും?
ഒരുപാടുണ്ട്. എൻ്റെ ഗുരു പഠിപ്പിച്ചു തന്നിട്ടുള്ള ഗസൽസ് ഉണ്ട്. ബോംബെയിൽ ഞാൻ പഠിക്കുന്ന ശുഭ ജോഷി, ശുഭാതായിയുടെ ഗസൽസ് ഉണ്ട്. പിന്നെ ഞാൻ മെഹദി ഹസൻ സാറിൻ്റെ വലിയ ഫാനാണ്. അപ്പോൾ മെഹദി ഹസൻ സാറിൻ്റെ ഗുലാം അലി ജി, ജഗ്ജീത് സിംഗ് ജി എല്ലാവരുടെയും പാടാറുണ്ട്. അങ്ങനെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഗസൽസ് ഉണ്ട്.
രണ്ടുപേരും
ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗസലാണ്, പക്ഷെ ഇപ്പം അതാണ് മനസ്സിൽ വരുന്നത്. ജഗ്ജീത് സിംഗ് ജിയുടെ പ്യാർ കാ പെഹ്ലാ ഖത്ത് ലിഖ്നെ മേ വക്ത് തോ ലഗ്താ ഹൈ, ലംബി ദൂരി തय करने में वक्त तो लगता है, प्यार का पहला खत लिखने में वक्त तो लगता है.
സ്വന്തം പാട്ടുകളിൽ ഏറ്റവും പ്രിയം ഏതിനോടാണ്?
കുറേ പാട്ടുകളുണ്ട്, അങ്ങനെ എടുത്ത് പറയാൻ പറ്റില്ല. താമര നൂലിനാൽ, ചാഞ്ചാടിയാടി, ഇപ്പം കിനാവിലെ ഭയങ്കര സ്പെഷ്യലാണ്. പ്രാഞ്ചിയേട്ടൻ, തൃശ്ശൂർക്കാരുടെ സിനിമയായതും കൂടി കൊണ്ടായിരിക്കാം. കിനാവിലെ ജനാലകൾ തുറന്നിടുന്നതാരാണോ വിമൂകമാം വിപഞ്ചിയിൽ വിരൽ തൊട്ടതാരാണോ, നിലാത്തൂവലാലെൻ മുടി മെല്ലെ മെല്ലെ തലോടി മയക്കുന്ന കാറ്റിൻ്റെ കൈകളോ കിനാവിലെ ജനാലകൾ തുറന്നിടുന്നതാരാണോ.
സ്വന്തമായി നിലപാടുകൾ പല കാര്യങ്ങളിലും സ്വീകരിക്കാറുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങൾ നിരീക്ഷിക്കാറുണ്ടോ?
പിന്നെ ഹാർഡ് കോർ രാഷ്ട്രീയം മുഴുവൻ ഫോളോ ചെയ്യുന്ന ട്വിറ്ററിലാണ്. എനിക്ക് ട്വിറ്ററിലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. ഞാൻ ഓരോ ഇപ്പോൾ ഒരു അഡിക്ഷൻ എന്തെങ്കിലും ഡി അഡിക്ഷന് പോകേണ്ടി വരും. ട്വിറ്ററിൽ എല്ലാവരെയും ഫോളോ ഫോളോ ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ഭയങ്കര ഹീറ്റഡ് ഡിബേറ്റ്സ് മുഴുവൻ നടക്കുന്നത് ട്വിറ്ററിലാണ്. കാരണം വെച്ചാൽ മീഡിയ മീഡിയയ്ക്ക് അറിയില്ല, അത് വേറൊരു ലോകമാണ്. തന്നെ ഈവൻ നമുക്ക് എന്താ പറയുക, ടോപ്പ് മീഡിയ ഫിഗേഴ്സ് ആയിട്ടുള്ള നാഷണൽ മീഡിയയിലുള്ളവർക്ക് അവരുടെയൊക്കെ പാരഡി അക്കൗണ്ട്സ് അടക്കം അതിലുണ്ട്. അപ്പോൾ it's A fun world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ട്വിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലെല്ലാറ്റിനെ പറ്റി ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവും.
ഈ ഒരു പ്രിയപ്പെട്ട നേതാവിൻ്റെ പേരെടുത്ത് പറയാമോ? സമകാലിക നരേന്ദ്രമോദി ഫാൻ എന്ന് കേട്ടിട്ടുണ്ട്.
നരേന്ദ്രമോദി ഫാനാണെന്നൊരു ആക്ഷേപം.
അത് ശരിയാണ്, എൻ്റെ ഞാൻ മോദി ഫാനാണ്.
എന്തുകൊണ്ടാ?
എനിക്ക് it's a it's a mostly it's a very intuitive feel. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. അദ്ദേഹം ജെനുവിൻലി പേട്രിയോട്ടിക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. He's a very hard working politician. അപ്പം എനിക്ക് ഇൻസ്പിറേഷൻ തോന്നിയിട്ടുള്ള ഒരുപാട് ആൾക്കാരിൽ ഒരാളാണ് definitely, and I am happy he's in charge.
സ്ത്രീ എന്ന നിലയിൽ ധൈര്യം കൂടിയോ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം?
അല്ലെങ്കിലും ധൈര്യത്തിന് കുറവൊന്നുമില്ല, ഒരിക്കലും അങ്ങനെ ഒരു അൺസേഫായിട്ടൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. എനിക്ക് ആകെയുള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കറപ്ഷൻ ഫ്രീ രാജ്യമാവണം. ഞാൻ എന്നും പ്രാർത്ഥിക്കും it should be a
ഈ Narendra Modi പ്രധാനമന്ത്രി ആയതിനു ശേഷം കലാകാരന്മാർ അവരുടെ വലതുപക്ഷ രാഷ്ട്രീയത്തോടുള്ള ആഭിമുഖ്യം കൂടുതൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് അതിഥിയായി വന്നത് മേജർ രവിയായിരുന്നു.
ആ
കേരളത്തിൽ ഇപ്പോൾ നരേന്ദ്രമോദി കുറെ കലാകാരന്മാരെ ക്ഷണിക്കുകയാണ്, നമുക്കൊരു മൂവ്മെന്റ്, നിങ്ങളൊക്കെ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞാൽ Gayathri തയ്യാറുണ്ടോ?
എന്ത് മൂവ്മെൻറ്റിന് ഇപ്പം ഇപ്പം മൂവ്മെൻറ്റിൻ്റെ എജൻഡ എന്താണെന്ന് അറിഞ്ഞിരിക്കണം.
അല്ല, രാഷ്ട്രീയമായ മൂവ്മെന്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഒരു ഇല്ല, പൊളിറ്റിക്സ് ഇപ്പം എനിക്ക് താല്പര്യമില്ല. ഇപ്പം ഇപ്പോൾ സ്വച്ഛ് ഭാരത് ആണെങ്കിൽ ഞാനുണ്ടാവും, അല്ലെങ്കിൽ
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സാമൂഹ്യ സേവനം ഇതിൻ്റെ ഭാഗമാണല്ലോ.
ആ അതിന് ഡെഫിനറ്റ്ലി ഉണ്ടാവും, ഡെഫിനറ്റ്ലി ഉണ്ടാവും.
ഈ ചുംബന സമരം പോലെയുള്ള സമരങ്ങളോട് ഒരു നിലപാട് പറയാൻ പറഞ്ഞാൽ പറയൂ?
സി ചുംബന സമരം ഇപ്പം പറഞ്ഞ സ്ഥിതിക്ക് അതിൻ്റെ എതിരെയുള്ളൊരു സമരം എന്നൊക്കെ പറയാനായിട്ട് എനിക്കറിയില്ല, അതിൻ്റെ വാലിഡിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ മോറൽ പോലീസിങ്ങിന് ഞാൻ ഡെഫിനറ്റ്ലി എഗൻസ്റ്റ് ആണ്. പക്ഷേ ഇതിനെതിരെ ഒരു സമരം എന്ന് പറയുമ്പം അതും എനിക്ക് എനിക്ക് അതിനെപ്പറ്റി റിയലി I don't know. കാരണം എന്ന് വെച്ചാൽ ഇതിനൊരുപാട് നെഗറ്റീവ് വശങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു പബ്ലിക് പാർക്കിൽ പോയി അവിടെ ഒരു ലവേഴ്സ് ഇരുന്നിട്ട് ഒരു ബെഞ്ചിൽ മണിക്കൂറുകളോളം ഇരിക്കണോടും എനിക്ക് യോജിപ്പില്ല. കാരണം വെച്ചാൽ അതൊരു പബ്ലിക് സ്പേസാണ്, അത് എല്ലാവർക്കും ഇരിക്കേണ്ട സ്ഥലമാണ്, അത് അവർക്ക് മാത്രം ഓക്യുപ്പൈ ചെയ്യാനുള്ളൊരു ബെഞ്ചല്ല. അപ്പോൾ അതിപ്പോൾ യൂറോപ്യൻ കൺട്രീസിലും എല്ലാവരും പബ്ലിക്കായിട്ട് they show their affection. നമ്മൾ ഇപ്പോൾ ഞാൻ റോമിൽ പോയപ്പോഴൊക്കെ people will be openly kissing, which is okay. പക്ഷെ അവരൊരു പബ്ലിക് സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്നില്ല. അതായത് എല്ലാവർക്കും അവകാശപ്പെട്ട ഒരു ബെഞ്ചിൽ അവർ പോയി മണിക്കൂറുകളോളം ഇരിക്കുന്നില്ല. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ വലിയൊരു ആരാധികയും ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണല്ലോ. എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്?
ഗുരു എന്നൊക്കെ പറയുന്നത് it is a match made in heaven. അത് നമ്മൾ വിചാരിച്ചാൽ കിട്ടുന്നതല്ല. അപ്പോൾ ശ്രീ ശ്രീ രവിശങ്കർ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നയൻറ്റി ഫൈവിലാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. പിന്നെ അദ്ദേഹത്തിനെ പേഴ്സണലി അറിയാവുന്ന വളരെ കുറച്ച് പേർക്ക് അറിയാവുന്ന ഒരു തരം പേഴ്സണൽ ആക്സസ് ഉണ്ടല്ലോ, അതെനിക്കുണ്ട്. അപ്പോൾ I am very fortunate. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒപ്പം ഞാൻ എബ്രോഡ് സഞ്ചരിച്ചിട്ടുണ്ട്, അദ്ദേഹം എന്നെ ലണ്ടനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഈ ആത്മീയതയും തത്വചിന്തയും രവിശങ്കറുമെല്ലാം നരേന്ദ്രമോദിയിലേക്ക് നീളുന്നുണ്ട്, തെരഞ്ഞെടുക്കുന്ന ടീമിലേക്ക്.
ഇല്ലില്ല, ഞാൻ പോളിറ്റിക്സിലൊന്നും ഒരിക്കലും ഇല്ല. അതായത് ഇപ്പം സി എൻ്റെ സ്വധർമ്മം എന്ന് പറയുന്നത് പാട്ട് പാടലാണ്.
കുമാർ സാനു ബി ജെ പിയിൽ ചേർന്നു കഴിഞ്ഞ ദിവസം. ബാബുൽ സുപ്രിയോ മത്സരിച്ചു മന്ത്രിയായി. നരേന്ദ്രമോദി, അതെ, ഹേമ മാലിനി.
ഹേമ മാലിനി.
അപ്പോൾ പാട്ടുകാരെ സംബന്ധിച്ച് വലിയൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതിനെ മിസ്സാക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ലില്ല ഇല്ല, എന്തായാലും ഇപ്പം അതിന് ഉദ്ദേശമില്ല. എനിക്ക് തോന്നുന്നില്ല. I am not cut out for politics definitely.
അപ്പോൾ ഒരു പാട്ട് കൂടി പാടി പാടി അവസാനിപ്പിക്കാം. നരേന്ദ്രമോദി കേൾക്കട്ടെ ഈ ഗാനം.
അയ്യോ, ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ് നീ.
വളരെയധികം നന്ദി Gayathri, ഇത്രയും നേരം Meet the Editors ചെലവഴിച്ചതിന്. അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.